വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ബദൽ സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബ് ഒരുക്കി ക്ലബ് പ്രവർത്തകർ. കരുവാരക്കുണ്ട് അരിമണലിലെ ഓറിയോൺ ക്ലബ്ബാണ് സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബ് ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മട്ടത്തിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശവാസികളെ ചടങ്ങിൽ അനുമോദിച്ചു.
നാട്ടുകാരുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് അരിമണൽ ബദൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. സർക്കാർ നിർത്തലാക്കിയ ബദൽ സ്കൂൾ സൗകര്യം രക്ഷിതാക്കളുടെ നിയമപോരാട്ടത്തെ തുടർന്നാണ് പ്രവർത്തനാനുമതി ലഭിച്ചത്. എന്നാൽ അധ്യാപകർക്കുള്ള ശമ്പളം ഉൾപ്പെടെ രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്നാണ് നൽകുന്നത്. ഇതിനായി നടത്തിയ സ്ക്രാപ്പ് ചലഞ്ച് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസ നേടിയിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഓറിയോൺ ക്ലബ്ബാണ്. ഇതേ ക്ലബ്ബാണിപ്പോൾ വിദ്യാർത്ഥികൾക്കായി കമ്പ്യൂട്ടർ ലാബും ഒരുക്കിയത്. ചടങ്ങിന്റെ ഭാഗമായി എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രദേശവാസികളെ അനുമോദിച്ചു. പ്രഥമാധ്യാപിക കെ മുഹസിന അധ്യക്ഷത വഹിച്ചു. ഓറിയോൺ ക്ലബ്ബ് പ്രതിനിധികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് അമ്മയ്ക്കൊപ്പം എന്ന പേരിൽ നടന്ന ബോധവൽക്കരണ ക്ലാസിന് റഫീഖ് മൂത്താലി, കെ നസറുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.
നടന്നുകൊണ്ടിരിക്കും. ഇനി ഇവിടെ സാലറി കൊടുക്കാനുള്ള പ്രോബ്ലംസ് ഉണ്ടാവില്ല. കുട്ടികൾക്കുള്ള ഏത് സാഹചര്യങ്ങളിലുള്ള പ്രതിസന്ധികൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട എല്ലാ അഡീഷണൽ എക്യുപ്മെന്റ്സും ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലബിന്റെ രീതിയിൽ നമ്മളിവിടെ പ്രിപ്പയർ ആയിട്ടുണ്ട്. കമ്പ്യൂട്ടർ ലാബ് എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം നമ്മൾ മറ്റുള്ള രാഷ്ട്രീയ സംഘടനകളോ അല്ലെ ഗവൺമെന്റിന്റെ ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് അതിന്റെ ഒരു ഇനാഗുറേഷൻ നമ്മൾ എത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കേസിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചായത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ലത്തീഫൊക്കെ പറഞ്ഞത്. അപ്പൊ ആ ഒരു കേസ് നമുക്ക് ഉടനടി അതിന്റെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുള്ള കേസ് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.